നമസ്കാരം. കേരളം കണ്ട ഏറ്റവും ബുദ്ധിമാനായ മുഖ്യമന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ നിസ്സംശയം പറയാം, അത് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും കത്തിക്കേറിക്കൊണ്ടിരിക്കുന്നതുമായ വിഷയമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. മാധ്യമങ്ങൾ ഇത് വളരെയധികം പ്രൊമോട്ട് ചെയ്യുന്നു, അവരുടെ റേറ്റിംഗ് കൂട്ടുന്നു, പരസ്യങ്ങൾ കൂട്ടുന്നു, വ്യൂവേഴ്സ് കൂട്ടുന്നു, ഗുണം അവർക്കുണ്ട്. പക്ഷേ ഞാനിത് വിലയിരുത്തുന്നത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന പാരഫിലിയാസ് അല്ലെങ്കിൽ ലൈംഗിക വൈകൃതം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് മാത്രമല്ല, മാധ്യമങ്ങൾ മൂലം കേരളത്തിലെ ജനങ്ങൾക്കും അത് ബാധിച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ അറിയാം, വേറെ ഏതെങ്കിലും ഒരു വിഷയമാണെങ്കിൽ ഇത്രയധികം ചർച്ച ചെയ്യില്ല, ആവേശഭരിതമായി ന്യൂസുകൾ കൊടുക്കില്ല. 3 ദിവസമായി എന്ന് തന്നെ പറയാം. ഒരു ദിവസം വൈകിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്, പിറ്റേ ദിവസം ഫുൾ ഇത് ഈ ചർച്ച തന്നെ. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറയുന്നത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറും സുജയ പാർവതിയും ഇത് എന്തൊക്കെ കഥകളാണ് മെനഞ്ഞു കൂട്ടുന്നത്. അതാണ് പാരാഫിലിയസ്, ലൈംഗിക വൈകൃതങ്ങൾ എന്ന് പറയുന്നത്. കാരണം ലൈംഗികമായിട്ട് അവർക്കൊരു സംതൃപ്തി ലഭിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വേറെ വഴികൾ നോക്കും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞ് ആസ്വദിക്കും. അങ്ങനെയും സുഖം കിട്ടുന്നവരുണ്ട്. ഒരു കാര്യം കൂടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിലെ ന്യായീകരിക്കുകയല്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, ഒരു സംശയവും വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ആരോപണം വന്നിട്ടില്ല. ഇപ്പോൾ പുതിയ റിപ്പോർട്ട് വരുന്നത് പോലീസ് കേസെടുക്കുന്നില്ല. കാരണം കേസെടുക്കാൻ പറ്റില്ല, തെളിവില്ല. തെളിവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസെടുക്കണം. കാരണം ഒരു പെൺകുട്ടിയെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ആക്കാമെന്ന് പറഞ്ഞ് കാറിൽ കൊണ്ടുപോകുന്ന വഴി വേറെ സ്ഥലത്ത് കൊണ്ടുപോയി പീഡിപ്പിച്ചു എന്നൊക്കെയാണെങ്കിൽ ആദ്യത്തെ അടി കൊടുക്കണം, അല്ലെങ്കിൽ വെടിവെച്ച് കൊല്ലണം. അതിന് ഞാനും തയ്യാറാണ്, അതിലൊരു സംശയം വേണ്ട. പക്ഷേ ഇല്ലാത്ത ആരോപണങ്ങൾ പറയുമ്പോൾ അത് എന്തിനാണെന്നും കൂടി ആലോചിക്കാനുള്ളൊരു മനസ്സ് മലയാളിക്കില്ല. അതാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മുതലെടുക്കുന്നതും വിജയിക്കുന്നതും. പ്രതിപക്ഷത്തിനെ പോലും ഇപ്പോൾ കുരുക്കുന്നു. കാരണം യൂത്ത് കോൺഗ്രസിലുണ്ടായ ഭിന്നതകളുണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വളർച്ചയിൽ കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ട്. അത് മനസ്സിലാക്കി പ്രതിപക്ഷ നേതാവിൻ്റെ സ്വന്തം തട്ടകത്തിൽ നിന്ന് തന്നെ ഒരാളെ ഇറക്കുന്നു. അതിൽ എത്രമാത്രം വിജയിക്കുമെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കാരണം സ്വന്തം മകളെ പോലെയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞ സ്ഥിതിക്ക് അതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്ന് പലർക്കും ഇപ്പോൾ സംശയമുണ്ട്. അതൊക്കെ വരും ദിവസങ്ങളിൽ നമുക്കറിയാം. ഏതായാലും ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഈ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം തീർച്ചയായിട്ടും. കാരണം എത്രയോ വേറെ വിഷയങ്ങളുണ്ട്. വയനാട് ഫണ്ട് ഇതുവരെ കിട്ടിയിട്ടില്ല, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്ക് ഇത്ര വില കൂടുന്നു. നിങ്ങൾ കേരളത്തിലെ എല്ലാ മാർക്കറ്റുകളിലും പോയി ഒരു ദിവസം ഫുൾ രാവിലെ മുതൽ വൈകിട്ട് വരെ ഒരു ക്യാമ്പയിൻ ചെയ്യും. ഈ കടയിൽ എത്രയാണ് വെളിച്ചെണ്ണയ്ക്ക് വില, ഇവിടുത്തെ കർഷകർക്ക് എത്രയാണ് നാളികേരത്തിന് കിട്ടുന്നത്, എന്തുകൊണ്ട് വരുന്നു? ഉടനെ തിരുവനന്തപുരത്തേക്ക് വിളിക്കുക, തൃശ്ശൂർക്ക് വിളിക്കുക, കണ്ണൂർക്ക് വിളിക്കുക.
അതൊക്കെയാണ് മാധ്യമ പ്രവർത്തനം. അല്ലാതെ പക്ഷെ അപ്പോൾ നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടില്ലെന്നായിരിക്കും, തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ അതൊക്കെ ചെയ്യുക. അല്ലാതെ ഈ പെണ്ണ് വിഷയം ഒന്ന് വിടൂ, തീർച്ചയായിട്ടും വിടൂ. അപമാനമാണ് കേരളത്തിന്. കാരണം കേരളത്തിലല്ലാതെ വേറൊരു സംസ്ഥാനത്ത് ഇത്രയും ഹൈപ്പ് കൊടുക്കില്ല. തമിഴ്നാട്ടിലും കർണാടകയിലായാലും മഹാരാഷ്ട്രയിലായാലും ഏത് സംസ്ഥാനത്തിലായാലും അതൊരു ന്യൂസായിട്ട് വരും, അപ്പം തന്നെ തീർന്നു. ഇത് രാവിലെ മുതൽ വൈകിട്ട് വരെ ഇതേപോലെയുള്ള ഈ പാരഫിലിയാസ് എന്ന് പറയുന്നത് ലൈംഗിക വൈകൃതങ്ങൾ പിടിച്ച ഒരു മാധ്യമ സമൂഹം ഇവിടുത്തെ തലമുറയെ തന്നെ നശിപ്പിക്കുകയാണ്. ഇനി ഒരു കാര്യം കൂടി, ഇതൊക്കെ പുതിയ കിഡ്സ് ഉണ്ടല്ലോ, ഈ 2K kids, new gen, അവരെ സമ്മതിക്കണം, അഭിനന്ദിക്കുകയാണ് പിള്ളേരെ ഞാൻ നിങ്ങൾ. കാരണം അവർക്കൊന്നും ഇത് പ്രശ്നമില്ല. അവരൊക്കെ ഇപ്പോൾ രാഹുലിൻ്റെ ഭാഷയിൽ പറഞ്ഞ who cares. ഇപ്പോൾ ഈ പരാതി മുഴുവൻ പറയുന്നത് ഈ 90 കിഡ്സ് എന്ന് പറയുന്ന അങ്കിളുമാരും 80 കിഡ്സ് എന്ന് പറയുന്ന ഞങ്ങളെ പോലെയുള്ള അമ്മാവന്മാരും ഒക്കെയാണ് ഈ പരാതിയും ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യും, അതിനെക്കുറിച്ച് കമൻറ്റുകളൊക്കെ ഇട്ട് വളരെ ബോധറാവുന്നത്. ഈ പെൺകുട്ടിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ജേർണലിസത്തിൽ റാങ്ക് ഹോൾഡറായ ഒരു പെൺകുട്ടി ഇത്രയും വലയിൽ വീഴുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്രയും ഒരു ആരോപണങ്ങൾ കൊടുക്കുമ്പോൾ അവർക്കെന്താ ബെനിഫിറ്റ് ഉണ്ടായിരിക്കും? തീർച്ചയായിട്ടും മിനിമം 1 കോടിയെങ്കിലും മേടിച്ചില്ലെങ്കിൽ ഇത് നഷ്ടത്തിലാണ്. അപ്പോൾ ഇത് ചിലപ്പോൾ കിട്ടുമായിരിക്കും. അങ്ങനെയുള്ള ഗെയിമുകളും ഇതിനിടയ്ക്കിലുണ്ട്. പിന്നെ ഇതൊക്കെ മണ്ടന്മാരാവുന്നവരാണ് കേരളത്തിലെ ജനങ്ങൾ. ഒന്നും അറിയാതെ കുറേ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കമൻറ്റുകൾ ഇട്ട് ചീത്ത വിളിച്ചും ബഹളം വെച്ചും നടക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ദയവ് ചെയ്ത് ഇത്തരം മാധ്യമങ്ങളോടാണ് പറയുന്നത്. മാധ്യമങ്ങളാണ് ഈ ജനങ്ങളെ പ്രകോപിതരാക്കുന്നത്. അപ്പോൾ ഈ വിഷയങ്ങളിൽ ഒത്തിരി സംയമനം പാലിച്ച് ഇതേപോലെ ആവശ്യമില്ലാതെ കുറയുന്നവർക്ക് ശരിക്കും ലൈംഗിക വൈകൃതങ്ങൾ ആ പറയുന്നവർക്കാണെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഇന്നത്തെ ഈ കാലം AIയുടെ കാലമാണ്, നമുക്കറിയാം. നിമിഷ നേരങ്ങൾ കൊണ്ടാക്കാം. അതുകൊണ്ടായിരിക്കും ഈ പറയുന്ന ആരോപണങ്ങൾക്ക് തെളിവില്ലാത്തത്. ഇതൊക്കെ AI generated ആണെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിട്ടുണ്ട്. എൻ്റെ ഒരു സഹോദരൻ്റെ മകൻ 22 വയസ്സേ ഉള്ളൂ. അരമണിക്കൂർ കൊണ്ട് ഞാനും വേറൊരു സ്ത്രീയുമായിട്ടുള്ള ചാറ്റിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാക്കി തന്നു. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കാത്ത കുറേ അമ്മാവന്മാരും അങ്കിളുമാരും ഒക്കെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരർത്ഥമില്ല. ഇതൊക്കെ മാധ്യമങ്ങളൊന്ന് അവസാനിപ്പിക്കും. നിങ്ങളാ വയനാട് ഫണ്ട് പാവങ്ങൾക്ക് ഇതുവരെ വീട് കിട്ടിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അവിടെ ചെന്നിരുന്നിട്ട് ആ വാർഷികത്തിന് മാത്രം പോയിട്ട് കാര്യമില്ല. എല്ലാ ദിവസവും അവിടെ പോവുക, രാവിലെ മുതൽ വൈകിട്ട് വരെ ഓരോ ആൾക്കാരെയും 300-400 പേരെയും അഭിപ്രായങ്ങൾ ചോദിക്കുക. അല്ലാണ്ട് ഈ പെണ്ണ് കേസും പറഞ്ഞ് കിടക്കാൻ നാണമാവില്ലേ? അതുകൊണ്ട് ഇനിയെങ്കിലും ഈ രംഗത്ത് മലയാളികൾ ഇത്രയും കൂടി പ്രബുദ്ധരാവുക, ചതിയിൽപ്പെടാതെ ഇരിക്കുക. നമസ്കാരം.